നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം മത്സ്യമൂർത്തിയായിട്ടായിരുന്നു കേട്ടോ ഗുരുവായൂരപ്പൻ. പത്ത് അവതാരങ്ങളിൽ മത്സ്യമൂർത്തിയായിട്ട് അവതരിച്ചത് കേരളത്തിൻ്റെ, ഇന്നത്തെ കേരളത്തിൻ്റെ ഭൂമിയിലാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത് അത്രേ. അതെങ്ങനെയാ അങ്ങനെയെന്ന് ചോദിക്കരുത് കേട്ടോ. കാരണം ആദ്യത്തെ അവതാരമാണ് മത്സ്യാവതാരം, പിന്നീടാണ് പരശുരാമൻ്റെ അവതാരം. പക്ഷേ വായനയിൽ, അതായത് സപ്താഹം വായനയിൽ കേട്ടിട്ടുണ്ട് ഇന്നത്തെ ഈ നമ്മളുടെ ദേശത്തായിരുന്നു മത്സ്യാവതാരം ഉണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ മത്സ്യമൂർത്തിക്ക് നമസ്കാരം നേർന്നുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലേക്ക്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മരപ്രഭുവിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാൽ പോലും ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. നമ്മൾ സാധാരണ ഷൂട്ട് ചെയ്യണ സമയത്തല്ല വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലാണ് അവിടെ. ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, വിഷ്ണുവിന് പനിയാണ്. അപ്പോൾ ആ പനിയുടെ ഇടയിൽ നമ്മളിങ്ങനെ വെയിലത്ത് അധികം നേരം സ്പെൻഡ് ചെയ്യേണ്ട വെച്ചിട്ട് ഒന്ന് മരത്തണലിലേക്ക് മാറി നിന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ എന്നെ കണ്ടില്ല പറഞ്ഞ് അന്വേഷിച്ച എല്ലാവർക്കും വളരെ വളരെ നന്ദി. വരാൻ സാധിക്കാതെ പോയതിൽ നല്ല വിഷമമുണ്ട്. കാരണം അവിചാരിതമായിട്ടാണ്, ഞങ്ങൾ മുൻകൂട്ടി വിചാരിച്ചിട്ടല്ലായിരുന്നു. ഇന്നലെ പനി അധികമായപ്പോൾ ഉച്ചയ്ക്ക് വരണ്ട വിചാരിച്ചു, അങ്ങനെയാണ് ഇന്നലെ വരാതിരുന്നത്. ഇന്നൊക്കെ ആളൊക്കെയാണ് കേട്ടോ. സന്തോഷമായിട്ട് വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് സാധാരണ പോലെ ആവുന്നു എന്ന് വിചാരിക്കണു. ഇന്ന് ഞാനൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ കഥ കേട്ടതിന് ശേഷം ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഇവിടെ പണ്ടുണ്ടായിരുന്ന ഒരു ഭക്തനായിരുന്നു. മേൽപ്പത്തൂരിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ നടന്നൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. ചേലപ്പറമ്പ് നമ്പൂതിരി, അദ്ദേഹം ഒരു ഇല്ലപ്പേരാണ് കേട്ടോ ചേലപ്പറമ്പ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു എന്താ പറയുക, നല്ല പണ്ഡിതനായിട്ടുള്ളൊരു ബ്രാഹ്മണനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ലൗകികമായ വിഷയാസക്തി വളരെ കൂടുതലായിരുന്നു. വളരെ സുന്ദരനായിരുന്നു അദ്ദേഹം കാഴ്ചയിൽ. അദ്ദേഹത്തിന് ഏകദേശം തൊണ്ണൂറ് വയസ്സായ പ്രായത്തിൽ പോലും അദ്ദേഹത്തിന് ചുറ്റും സ്ത്രീജനങ്ങളുണ്ടായിരുന്നു എപ്പോഴും. അത്തരം വിഷയാസക്തനായിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹം ഒരു ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാനായിട്ട് വന്ന സമയത്ത് അമ്പലക്കുളത്തിൽ കുളിക്കാനിറങ്ങി. ആ കുളിക്കാനിറങ്ങുമ്പോൾ പോലും അദ്ദേഹത്തിന് പരിചാരകരായിട്ട് സ്ത്രീജനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് മേൽപ്പത്തൂര് അദ്ദേഹത്തിനെ കാണാനിടയായി. മേൽപ്പത്തൂര് അദ്ദേഹത്തിനോട് ചോദിച്ചു അത്രേ, ചേലപ്പറമ്പ് ഇത് നിർത്താറായില്ലേ എന്ന്. അപ്പോൾ പണ്ട് കാലത്ത് പണ്ഡിതന്മാർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അത്രേ. അപ്പോൾ ഇതൊക്കെ നിർത്താറായില്ലേ എന്ന് മേൽപ്പത്തൂര് ചോദിച്ചത് മരണലക്ഷണങ്ങളെല്ലാം തന്നെ കാഴ്ചയിൽ തോന്നിപ്പിക്കുന്ന ചേലപ്പറമ്പിനോട് ഇത് നിർത്താറായില്ലേ എന്നാണ് ചോദിച്ചത്.
ഈ മേൽപ്പത്തൂരിൻ്റെ ഒരു പാണ്ഡിത്യം എത്രത്തോളം ഉണ്ട് എന്നറിയാവുന്ന ചേലപ്പറമ്പ് ചോദിച്ചു, അത്രയ്ക്കായോ എന്ന് ചോദിച്ചു അത്രേ. വേഗം നടന്നാൽ ഒരു പക്ഷേ തൊഴാൻ സാധിച്ചേക്കാം എന്നായിരുന്നു മേൽപ്പത്തൂരിൻ്റെ മറുപടി ഉണ്ടായിരുന്നത്. അതായത് ഇദ്ദേഹം ആ കുളത്തിൽ നിന്ന് പിന്നീട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇദ്ദേഹം കുളത്തിൽ നിന്ന് വേഗം കയറുകയും ഇദ്ദേഹം ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട്, ആ മന്ത്രം എങ്ങനെയായിരുന്നു? ദ്രൗപദിയുടെ മുമ്പിലേക്ക് വന്ന ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും ആയിരുന്നു സ്തുതിച്ചുകൊണ്ട് ശ്ലോകം ചൊല്ലിക്കൊണ്ട് അജാമിളന് മോക്ഷം കൊടുത്ത ആ ഒരു ഗുരുവായൂരപ്പനെ വന്ദിച്ചുകൊണ്ടുള്ള ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഇദ്ദേഹം ആ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ എത്തുകയും ദീർഘദണ്ഡം നമസ്കരിക്കുകയും ആ ഒരു നമസ്കാരത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവൻ ഭഗവാനിലേക്ക് ലയിക്കുകയും ചെയ്തു എന്നാണ്. നിമിഷങ്ങൾക്കകം അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ലഭിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ചേലപ്പറമ്പ് നമസ്കരിച്ച് ഒരു നമസ്കാരത്തിലൂടെ തന്നെ ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഒരാൾക്ക് ഗുരുവായൂരപ്പനിലേക്ക് എങ്ങനെയാണ് ലയിച്ചു ചേരാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ ആ ശേഷിക്കുന്ന നിമിഷങ്ങൾ മുഴുവനും അത്രയധികം ആത്മാർത്ഥതയോടെ ഗുരുവായൂരപ്പനെ അദ്ദേഹത്തിന് സ്തുതിക്കാൻ സാധിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ ഒരു ദീർഘദണ്ഡ നമസ്കാരത്തോടു കൂടി തന്നെ അദ്ദേഹം ഭഗവാനിലേക്ക് ലയിച്ചു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു മോക്ഷപ്രാപ്തി നടന്നത് എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഭക്തോത്തമനായിട്ടുള്ള ഒരു ചേലപ്പറമ്പ് അദ്ദേഹത്തിനെ കൂടി അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകുന്നത്. ജയലക്ഷ്മി ബിജു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുലാഭാരം ഒന്ന് പറയോ, വിശദീകരിച്ച് പറയോ, വെള്ളം കൊണ്ട് തുലാഭാരം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർത്ഥം കൊണ്ട് എന്നാ പറയുക, തീർത്ഥം കൊണ്ട് തുലാഭാരം ഉണ്ട്. പിന്നെ തുലാഭാരത്തിനെ കുറിച്ച് നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും തുലാഭാരം വഴിപാട് ചെയ്യാൻ സാധിക്കും. തുലാഭാരത്തിന് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവിടെ ലഭ്യമായ ദ്രവ്യങ്ങൾ വെച്ചിട്ടാണെങ്കിൽ നമുക്കത് അപ്പം തന്നെ പൈസ അടച്ച് ആ ഒരു നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര തൂക്കം വരുമോ അതിൻ്റെ പൈസ അടച്ചാൽ അപ്പം തന്നെ നമുക്ക് തുലാഭാരം ചെയ്യാൻ സാധിക്കും. അതല്ല അവിടെ ലഭ്യമല്ലാത്ത ദ്രവ്യങ്ങളാണെങ്കിൽ നമ്മൾ എന്തായാലും കൊണ്ടുപോകണം. ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞിരുന്നു നോട്ട് ബുക്ക് അവിടെ ലഭ്യമാണോ അല്ലയോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ അല്ല എന്നാണ് പറഞ്ഞത്. നോട്ട് ബുക്ക് അവിടെ ലഭ്യമാണ്. നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം ചെയ്യണമെങ്കിൽ അവിടെ നമ്മൾ പോയാൽ മതി, നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം ചെയ്യാൻ പറ്റും. പിന്നെ നിവേദ്യം കൊണ്ടോ അല്ലെങ്കിൽ പാൽപ്പായസം കൊണ്ടോ നമുക്ക് തുലാഭാരം നടത്തണമെങ്കിൽ മുൻകൂട്ടി പറയണം. നമ്മുടെ ശരീരഭാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന് കണക്കാക്കി അത്രയും കിലോ അവിടെ പാൽപ്പായസമാണെങ്കിലും നിവേദ്യമാണെങ്കിലും മുൻകൂട്ടി അവർ തന്നെ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് തുലാഭാരം വേണ്ടതെങ്കിൽ തലേ ദിവസം വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ നേരത്തെയോ അറിയിക്കേണ്ടതാണ് കേട്ടോ.
ലേഖാരവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശയനപ്രദക്ഷിണം എത്ര നമ്പേഴ്സാണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെയില്ല കേട്ടോ, ഭക്തജനങ്ങൾ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നേരുന്നതാണല്ലോ ശയനപ്രദക്ഷിണം ചെയ്തേക്കാമെന്ന്. അപ്പോൾ അത് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഇടപാടാണ്. അപ്പോൾ എത്ര വേണമെങ്കിലും ചെയ്യാം. ഒന്ന് മുതൽ നിങ്ങൾക്ക് എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം ചെയ്യാം. ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. ഒരു പ്രദക്ഷിണം തുടങ്ങിയാൽ അത് മുഴുവിപ്പിക്കാതെ എഴുന്നേൽക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രിയ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ആറാട്ടിന് ശേഷം ഉച്ചപൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പൻ പിടിയാനയുടെ പുറത്താണ് എഴുന്നള്ളാറുള്ളത്. അതെല്ലാ വർഷവും അങ്ങനെയാണ്. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോയെന്ന്. ഐതിഹ്യം കൊണ്ടല്ല, ആ ആനപ്പുറത്ത് അപ്പോൾ ഓടാൻ, അതായത് ഭഗവാൻ ആനപ്പുറത്ത് കയറിയ ശേഷം ആ ആനയ്ക്ക് ചുറ്റും ആളുകളുണ്ടായിരിക്കും. ആ ആന കിഴക്കേ ഗോപുരത്തിൻ്റെ അവിടെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഭക്തജനങ്ങളുടെ ഒരു കൂട്ടം ആ മുമ്പിൽ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്ന് തുടങ്ങി ആനയുടെ വാലിൻ്റെ അവിടം വരെ ഉണ്ടായിരിക്കും. അത്രയും പേരും ചുറ്റുമുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു കൊമ്പനാനയുടെ പുറത്ത് ആ ഓടുന്നതിനേക്കാളും കുറച്ചും കൂടിയും ഒരു റിസ്ക് കുറവുണ്ട് തോന്നുന്നു പിടിയാനയുടെ പുറത്തായിട്ട് ഓടുന്ന സമയത്ത്. കാരണം ആ ആനയാണ് വർഷങ്ങളായിട്ട് ഓടാറുള്ളത്, ആനയ്ക്കൊരു നാക്കും ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം എന്ന് തോന്നുന്നു എനിക്ക്. ഭക്തജനങ്ങളുടെ ക്രമാതീതമായ തിരക്കുള്ളത് കൊണ്ടായിരിക്കണം പിടിയാനയുടെ പുറത്താക്കി ആക്കിയത് ആ ഒരു എഴുന്നള്ളിപ്പിൻ്റെ ഓട്ടം മാത്രം എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങളൊന്നും തന്നെ ഞാൻ കേട്ടിട്ടില്ല. ഒന്നുകൂടി അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. സിന്ധു സജീവ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ചൂല് വഴിപാട് നടത്താനായിട്ട് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുക, ബുക്ക് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നോ? ഒന്നും ചെയ്യേണ്ടതില്ല കേട്ടോ. ചൂല് വാങ്ങി നമ്മൾ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ കൊണ്ടുവയ്ക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതുപോലെ തന്നെ ശ്രീദേവി മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവരെ അവരുടെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്, വോയിസ് നോട്ട് ഇട്ടാൽ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വോയിസ് നോട്ട് ഇട്ടാൽ മതി കേട്ടോ. വോയിസ് ഞങ്ങൾ കേൾക്കാറുണ്ട്, വോയിസ് നോട്ട് ഇട്ടോളൂ. ചുരുക്കി പറയാൻ ശ്രമിക്കൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അത് ഷെയർ ചെയ്യാൻ സാധിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കൂടുതൽ അനുഭവങ്ങളും വിശേഷങ്ങളും ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒക്കെ എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കിതിലൂടെ തന്നെ ഷെയർ ചെയ്യാൻ പറ്റും. ഒപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളും കൊണ്ട് ഞാൻ നിങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് നാളെ വരാം. ഇന്ന് ഇന്ന് അതായത് മിനിയാന്നത്തെ സെഗ്മെൻറ്റിൽ ഇനിയും ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഇന്ന് ഇവിടെ ഞാൻ എത്താൻ വളരെ നേരം വൈകിയത് കൊണ്ട് തന്നെ വേഗം നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ചുരുക്കി പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യുന്നത്. നാളെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് വരാം. നാളെ കാണാം. നന്ദി.